ലോകത്തെ ഏറ്റവും കൂടുതൽ നോക്കുകൂലി മേടിക്കുകയും പിന്നെ പണിയെടുക്കാതെ പൈസ മേടിക്കുകയും ചെയ്യുന്ന ഒരു സാധനം എന്ന് പറയുന്നത് C I T U. T Veena എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടുന്നത് സെൽഫ് ഫൈനാൻസിങ് കോളേജിലാണ് അഡ്മിഷൻ കിട്ടുന്നത്. മെറിറ്റ് കിട്ടാൻ യോഗ്യതയില്ലാത്ത ടി വീണയ്ക്ക് എഞ്ചിനീയറിങ്ങിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പിന്നെ മക്കളുടെ ഇഷ്ടങ്ങളെല്ലാം നടത്തി കൊടുക്കുന്ന ആളാണ്. മോൻ പഠിച്ചത്, വിവേക് പഠിച്ചത് ലണ്ടനിൽ പഠിച്ചത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ചോദിക്കട്ടെ, കട്ടുണ്ടാക്കിയ പിന്നെ വഴിവിട്ട മാർഗത്തിലുണ്ടാക്കിയ പൈസയ്ക്ക് ജി എസ് ടി അടിച്ച് അടച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇത് നിയമപരമായി മാറുമോ? ഇല്ലല്ലോ. അതായത് ഇവള് ബാത്റൂമിൽ പോകുന്ന സമയത്തും ഇവളും റിയാസും കൂടെ ശൃംഗരിക്കുന്ന സമയത്തും കൊച്ചിനെ കളിപ്പിക്കുന്ന സമയത്തും ഒക്കെ പൈസ കിട്ടിക്കൊണ്ടിരിക്കുക. ഒരു ഓരോ മണിക്കൂറിലും ആയിരത്തിൽ പരം രൂപ കിട്ടിക്കൊണ്ടിരിക്കുക. കേസ് എവിടെ എത്താൻ പോകുന്നില്ല. ലാവലിൻ കേസ് പോലെ തന്നെ ജീവിച്ചിരിക്കുന്ന കാലത്ത് വിധി പറയപ്പെടാത്തൊരു കേസായിട്ട് ഇത് മാറും.
നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് ശ്രീ രാജൻ ജോസഫാണ്. നമസ്കാരം. നമ്മുടെ veena vijayan വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. S F I O കേസുകൾ വീണ്ടും ഒരു ഡെമോക്രസിന്റെ വാളുപോലെ തന്നെ പിണറായി വിജയന്റെയും മകൾ ടി വീണയുടെയും തലയ്ക്ക് മുകളിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഈ എസ് എഫ് ഐ ഒ കേസിന്റെ ആ ഒരു നാൾവഴികൾ പരിശോധിക്കുമ്പോൾ ഇത് സമാനമായിട്ടുള്ള ലാവലിൻ കേസിന്റെ ആ ഒരു പാതയിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. കാരണം ഇപ്പോൾ രണ്ടാഞ്ച് രണ്ടാം മെയ് മാസം രണ്ടാം തീയതി വീണ്ടും ഈ കേസ് വെച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഇതിന്റെ അവസ്ഥ എന്താകും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്ത് തോന്നുന്നു ഈ S F I O case? ഈ കരിമണൽ കരിമണൽക്കർത്തയുടെ ഈ എന്താ പറയുക മാസപ്പടി വിവാദത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സിബി പറഞ്ഞ പോലെ അല്ല സിബി പറഞ്ഞ പോലെ തന്നെ മാസപ്പടി നോക്കുകൂലി എന്നൊക്കെ പറയുന്നത് പിന്നെ സി പി എമ്മിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള സാധനമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ടി വീണയെ സി ഐ ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആക്കണം. കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ നോക്കുകൂലി മേടിക്കുകയും പിന്നെ പണിയെടുക്കാതെ പൈസ മേടിക്കുകയും ചെയ്യുന്ന ഒരു സാധനം എന്ന് പറയുന്നത് സി ഐ ടി U. അവന്മാരാകെ വേർക്കാറുള്ളത് എന്തെങ്കിലും മേലടങ്ങി പണിയെടുക്കുകയും ഒന്ന് വേർക്കുകയും ചെയ്യുന്നത് ഹർത്താൽ ദിവസമാണ്. അത് കാണുന്ന പാവങ്ങളുടെ വണ്ടി തടയുക, അതിന് കല്ലെറിയുക, അവരെ പിടിച്ച് പിന്നെ പുറത്തിറക്കുക. സി ഐ ടിയുടെ അഖിലേന്ത്യാ നേതാവായിട്ടുള്ള എളമരം കരീം, മുമ്പ് സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, മന്ത്രിയായിരുന്നു. എളമരം കരീം തന്നെ ഒരു ഹർത്താൽ ദിനത്തെ പറഞ്ഞത്, ഒരു പിന്നെ കുടുംബത്തെ യാത്ര ചെയ്യുമ്പം അവരെ കാറ് തടഞ്ഞിട്ട് ആ കുടുംബനാഥനെ ഇടിച്ച് മൂക്കിന്ന് ചോര വന്നപ്പം പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഹർത്താലാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇവനൊക്കെ പോകുമ്പോൾ ഇവൻ്റെ വണ്ടിയും തടയണം, വെയിലത്ത് നിർത്തണം, കുടുംബത്തെ പുറത്തിറക്കി നിർത്തണം, വെയിലത്ത് നിർത്തണം, വണ്ടിയുടെ കാറ്റടിച്ച് വിടണം, അപ്പോഴേ അവർ പഠിക്കുകയുള്ളൂ എന്നുള്ളത് വിനു വി ജോൺ ഏഷ്യാനെറ്റിനകത്ത് പറഞ്ഞപ്പം വിനു വി ജോണിനെ അടിക്കണമെന്ന് പറഞ്ഞ ആളാണ് അൻവർ. ഇപ്പം അൻവർ ഇപ്പം ഗതികെട്ട ഗതികിട്ട പ്രേതമായിട്ട് ഇങ്ങനെ നടക്കുക, തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്, അലഞ്ഞ് തിരിഞ്ഞ് നടക്കുക ഇങ്ങനെ.
അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്.
കാരണം അത് കാണുമ്പോൾ നമുക്കൊരു രസമുണ്ട്. കാരണം എന്ന് വെച്ചാൽ കാണുമ്പോൾ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് അൻവറിൻ്റെ ഈ നടത്തം. കാരണം ഒരു രക്ഷയില്ല, അത്രയും അഹങ്കാരത്തിൽ അങ്ങേ തലക്കിലായിരുന്നു. ഓൺലൈൻ മാധ്യമങ്ങളെ മുഴുവൻ ഇപ്പം നാളെ നോക്കി വലിച്ചു കയറ്റുമെന്നും പറഞ്ഞ് നടന്ന ആളാ ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളുടെ കാല് നോക്കിക്കൊണ്ടിരിക്കുക.
കാരണം മറുനാടൻ ഷാജിന്റെ ഒക്കെ ഓഫീസിന് താഴെ പോയി നിന്നുകൊണ്ട് താഴെ ഇറക്കുക താഴെ ഇറക്കുക
ആ മീശയും വിരിച്ചിട്ട് വെല്ലുവിളിച്ചതാ. ഇപ്പം ഷാജന്റെ ഓഫീസ് ഇപ്പോഴും അവിടെ തന്നെയുണ്ട്, അവിടെ തന്നെയുണ്ട്.
അവിടെ തന്നെ ഉണ്ട്.
ഷാജന്റെ ഓഫീസുണ്ട്, സിബിയുടെ ഓഫീസ് ഇവിടെ തന്നെയുണ്ട്, എല്ലാവരെയും ഓഫീസ് അതാത് സ്ഥലത്തുണ്ട്. കാരണം പക്ഷേ അൻവറിന് ഇപ്പോൾ സ്വന്തമായിട്ടൊരു ഓഫീസും സംവിധാനമൊന്നും ഇല്ല. പിന്നെ മമതയുടെ അടുത്ത് പോയി ആവട്ടെ, നമ്മളെ വിഷയം അൻവറല്ല, നമ്മൾ വഴി തെറ്റിപ്പോണ്ട. ഇതിനകത്ത് ടി വീണ ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ, ഒന്ന്, ടി വീണ ഒരു സ്കോളറല്ല.
T veena എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ കിട്ടുന്നത് സെൽഫ് ഫൈനാൻസിങ് കോളേജിലാണ് അഡ്മിഷൻ കിട്ടുന്നത്. മെറിറ്റ് കിട്ടാൻ യോഗ്യതയില്ലാത്ത ടി വീണയ്ക്ക് എഞ്ചിനീയറിംഗിന് പോകുന്ന പറഞ്ഞപ്പോൾ അച്ഛൻ പിന്നെ മക്കളുടെ ഇഷ്ടങ്ങളെല്ലാം നടത്തി കൊടുക്കുന്ന ആളാണ്. മോൻ പഠിച്ചത്, വിവേക് പഠിച്ചത് ലണ്ടനിൽ പഠിച്ചത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഖത്തറിലുള്ള ചില പ്രവാസി പിന്നെ പ്രമുഖരുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ലണ്ടനിൽ അങ്ങനെ പിന്നെ അഡ്മിഷൻ റെഡിയാവുന്നതും അങ്ങനെ പഠിക്കുന്നതും. അവരായിരുന്നു സ്പോൺസേഴ്സ്, അതെനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. t veena അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ മാർഗങ്ങളും മുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇയാളാകെ പെട്ടുപോയി, ഇയാൾക്കൊരു രക്ഷയില്ല. അങ്ങനെ വന്നപ്പോൾ ബെർലിൻ കുഞ്ഞനന്തൻ നായർ മരിച്ചുപോയ സി പി എമ്മിൻ്റെ വിമർശകനൊക്കെ ആയിരുന്ന ആളാണ്, പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ബെർലിൻ കുഞ്ഞനന്തൻ നായരാണ് അമൃതാനന്ദമയിയുടെ ടീമുമായിട്ട് സംസാരിക്കുകയും അങ്ങനെ പിണറായി വിജയൻ്റെ മോക്കാന്ന് പറഞ്ഞപ്പോൾ അവർ പിന്നെ ഓഫ് കോഴ്സ് അവർ പിന്നെ അവരുടെ ഈ മാനേജ്മെൻറ്റ് കോട്ടയിലുള്ള സീറ്റിൽ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ എസ് എഫ് ഐയും എസ് എഫ് ഐ ഒന്നുമില്ല അവിടെ. കാരണം എസ് എഫ് ഐയുടെ കൂടി എങ്ങനെ അവിടെ കണ്ടു കഴിഞ്ഞാൽ അവരെ ലങ്കോട്ടി അടിച്ചിട്ട് ഇവന്മാരെ കൊണ്ട് ഒളിപ്പിച്ച് തിരിച്ചു പിടിക്കും. കാരണം എന്താ, വാളയാറിനപ്പുറം പിന്നെ തമിഴ്നാട്ടിൻ്റെ പ്രദേശത്താണ് ഇവർ, കേരളത്തോട് ചേർന്ന് കിടക്കുന്നു, പക്ഷേ തമിഴ്നാട്ടിൻ്റെ അധീനതയിലുള്ള പ്രദേശത്താണ് പിന്നെ എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങിയിട്ടുള്ളത്, അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അവർ പിന്നെ മെഡിക്കൽ കച്ചവടം മാത്രമാണ് കൊച്ചി കേന്ദ്രീകരിച്ച് തുടങ്ങി കൊച്ചി കേന്ദ്രീകരിച്ച് തുടങ്ങി.
കൊച്ചിയിൽ നടത്തിയിട്ടുള്ളത്,
ആത്മീയ കച്ചവടം പിന്നെ അവിടെ തന്നെ നടക്കുന്നുമുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ അവിടെ അവിടെയോട്ട് പോയിട്ട് അങ്ങനെ അഡ്മിഷൻ മേടിച്ച് കൊടുത്തതാണ്. അതായത് മെറിറ്റിൽ കിട്ടാൻ യോഗ്യതയില്ലാത്ത ഒരാൾ, അവർ പിന്നെ എഞ്ചിനീയറിംഗ് പിന്നെ പിന്നെ ഈ ബിടെക് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഏറ്റവും വലിയ വൈദഗ്ധ്യമുള്ള ആളായിട്ട് മാറുന്ന ഒരു അത്ഭുത പ്രതിഭാസത്തിനാണ് കേരളീയ സമൂഹം സാക്ഷി വെച്ച് സാക്ഷ്യം വഹിച്ചത്. ടു പോയിൻറ്റ് സെവൻ ടു ക്രോറാണ് ഇതിനകത്തെ മൊത്തം അഴിമതി ആരോപിക്കപ്പെട്ടിട്ടുള്ള ഒരു പൈസ മേടിച്ചു എന്നുള്ളത്. അല്ല, two point seven zero two point seven crore എന്നുള്ളത്. അപ്പം പിന്നെ അതിൽ തന്നെ വൺ പോയിൻറ്റ് സെവൻ ടു നൂറ്റി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് രൂപയ്ക്ക് ഇവർ പറഞ്ഞിട്ടുള്ളത് ജി എസ് ടി അടിച്ചു അടച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരു ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന് ജി എസ് ടി അടച്ചു. ഞാൻ ചോദിക്കട്ടെ, കട്ടുണ്ടാക്കിയ പിന്നെ വഴിവിട്ട മാർഗത്തിലുണ്ടാക്കിയ പൈസയ്ക്ക് ജി എസ് ടി അടി അടച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇത് നിയമപരമായി മാറുമോ? ഇല്ലല്ലോ. തോന്നിവാസം കാണിച്ചിട്ട് പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ തോന്നിവാസ മാർഗത്തിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള വഴിവിട്ട മാർഗത്തിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള പൈസയാണ്. ഈ ഇരുന്നൂറ്റി എഴുപത് ലക്ഷം രൂപ, രണ്ടേ പോയിന്റ് ഏഴ് കോടി എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് വർഷം കൊണ്ടാണ് ഈ പൈസ ഉണ്ടാക്കിയത്. ഒരു വർഷത്തേക്ക് അപ്പോൾ തൊണ്ണൂറ് ലക്ഷം രൂപ. ഒരു വർഷത്തേക്ക് തൊണ്ണൂറ് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഡിവൈഡ് ബൈ ട്വൽവ്, ഒരു മാസത്തേക്ക് ഏഴര ലക്ഷം രൂപ. ഒരു മാസത്തേക്ക് ഏഴര ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ആവറേജ് നമുക്ക് മുപ്പത് ദിവസം എടുക്കാം. ഫെബ്രുവരിയിൽ ഇരുപത്തെട്ടാവുള്ളത്, ബാക്കി മുപ്പത്തൊന്നുള്ളതൊക്കെ ഉണ്ട്. എന്നാൽ തന്നെ മുപ്പത് ദിവസം എടുക്കാം. ഒരു പിന്നെ ഏഴര ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു ദിവസത്തേക്ക് ഇരുപത്തയ്യായിരം രൂപ. അതായത് ഇവള് ബാത്റൂമിൽ പോകുന്ന സമയത്തും ഇവളും റിയാസും കൂടെ ശൃംഗരിക്കുന്ന സമയത്തും കൊച്ചിനെ കളിപ്പിക്കുന്ന സമയത്തും ഒക്കെ പൈസ കിട്ടിക്കൊണ്ടിരിക്കുക. ഒരു ഓരോ മണിക്കൂറിലും ആയിരത്തിൽ പരം രൂപ കിട്ടിക്കൊണ്ടിരിക്കുക. ഒരു മാസം ഈ പാവങ്ങൾക്ക് ഇരുപത്തയ്യായിരം വേണ്ട, ഒരു പതിനയ്യായിരം വെച്ചെങ്കിലും ആശാ ജീവനക്കാർക്ക് കൊടുക്കാൻ പറ്റാതിരിക്കുന്ന, കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ ശമ്പളം മര്യാദയ്ക്ക് സമയാബന്ധിതമായിട്ട് നൽകാൻ കഴിയാതിരിക്കുന്ന, പിന്നെ ഡിപ്പാർട്ട്മെന്റുകളിൽ ഒഴിവുകൾ ഒരുപാടുണ്ടാവുകയും പല പോലീസുകാരും എസ് ഐമാരും വരെ ഈ കൃത്യാന്തര ബാഹുല്യം മൂലം ഓവർ സ്ട്രെയിൻ മൂലം ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാലത്ത് അവിടുത്തെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് അവിടെ പുതിയ ഈ സി പി ഒമാരെ നിയമിക്കാതിരിക്കുകയും പി എസ് സി ലിസ്റ്റിൽ നിന്ന് അവസാനത്തെ പ്രതീക്ഷയായിട്ട് നിൽക്കുന്ന അവർ സമരം നടത്തിക്കൊണ്ടിരിക്കുക ഒക്കെ ചെയ്യുന്നൊരു കാലത്ത് ഇവക്ക് മണിക്കൂറിന് ആയിരം രൂപ വെച്ചിട്ട് ചുമ്മാ കൊടുക്കുക, കൊടുത്തോണ്ടിരിക്കുക. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എസ് എഫ്
അല്ല, നൽകിയ സേവനങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാ വെച്ചാൽ ടാലി, എക്സൽ, വേർഡ്, വിൻഡോസ്.
ഇത് നമ്മളെ സാധാരണ നാട്ടിൻ പുറത്ത് ഡി ടി പി ഓപ്പറേറ്റർമാരിട്ടിരിക്കുന്ന അല്ലെങ്കിൽ അക്ഷയയുടെ സെന്ററിൽ പോയാൽ മതി.
അല്ല, ഒരു വർഷത്തേക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അയ്യായിരം രൂപയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപയുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ സേവനങ്ങളും, പിന്നെ ടാലി ഒറിജിനൽ ആണെങ്കിൽ അതിന് പൈസ കൊടുക്കേണ്ടി വരും. പക്ഷെ എന്നാലും എല്ലാം കൂടെ പിടിച്ചാൽ ഒരു ലക്ഷത്തിന് മേളിൽ മാത്രം ആനുവലി കോസ്റ്റ് വരുന്ന ഒരു സോഫ്റ്റ്വെയർസിനാണ് ഇവര് ഈ ഇരുന്നൂറ്റി എഴുപത് ലക്ഷം രൂപ മൂന്ന് വർഷം കൊണ്ട് കൈപ്പറ്റിയിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഒരു വർഷത്തേക്ക് തൊണ്ണൂറ് ലക്ഷം, ഒരു ലക്ഷം രൂപയുടെ സ്ഥാനത്ത് തൊണ്ണൂറ് ലക്ഷം കൊടുത്തേക്കുന്നത്. ഏത് അതിന് കടലാസ് കമ്പനിയാണ്, പ്രത്യേകിച്ച് പണിയൊന്നും നടന്നിട്ടില്ല. അത് നടക്കാതെയാ. അത് നടത്തിയാലാണല്ലോ ഈ ഒരു ലക്ഷമെങ്കിലും മുടക്കേണ്ടി വരുന്നത്. ഇത് നടക്കാതെയാ.
ഉം ഉം
ഇത് മൊബൈലിനകത്തിരുന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ ഈ പരിപാടി.
ഉം
അപ്പം ഇത് ചെയ്തെടുക്കുന്നു. ഈ serious fraud investigation S F I എന്ന് പറയുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്രോഡിനെ കുറിച്ചിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ആണോ എന്ന് വീണ വിജയൻ്റെയൊക്കെ പേര് ഉയർന്നു വന്നുകൂടെ നമുക്ക് സംശയം തോന്നുക.
ഉം ഉം
കാരണം പക്ക ഫ്രോഡ് പരിപാടിയാണ് ഇവർ നടത്തിയിട്ടുള്ളത് മുഴുവൻ.
ഉം.
പിന്നെ കേസ് അനിശ്ചിതമായിട്ട് നീട്ടിക്കൊണ്ട് പോവുക, പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് പോവുക എന്ന് പറയുമ്പം ഇന്ത്യയിലെ നീതിന്യായ കോടതികളിൽ പുഴുക്കുത്തുകളുണ്ട് എന്നത്, കോടതി അലക്ഷ്യത്തിന് കേസ് വന്നപ്പോൾ നമുക്ക് നോക്കാം, കൊഴുത്ത് കുത്തുകളുണ്ട് എന്നുള്ളത് ജസ്റ്റിസ് ജവഹർലാൽ ഗുപ്ത പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റിസ് ഹിമാംശു പറഞ്ഞിട്ടുണ്ട്. അതായത് സിറിയക് ജോസഫിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. സിറിയക് ജോസഫിനെ കുറിച്ച് അവർ തന്നെ അവരുടെ പിന്നെ സർവീസ് ജീവിതത്തിലെ അനുഭവങ്ങൾ പങ്കുവെച്ച സമയത്ത് പറഞ്ഞിട്ടുള്ളത്. ജവഹർലാൽ ഗുപ്ത പബ്ലിക് വേദിയിലാണ് പറഞ്ഞത്. അന്ന് ഇയാൾ ഹൈക്കോടതി ജഡ്ജ് ചെയ്യുക, പിന്നെ അയാളെ സുപ്രീം കോടതി കൊണ്ടുപോയിരുത്തി. സിറിയക് ജോസഫ് ഇയാളുടെ മനസ്സ് വേണ്ടപ്പെട്ട ആളാ, പിണറായി വിജയന്റെ ലോകായുക്തയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടല്ലോ. കോൺഗ്രസിന് വേണ്ടപ്പെട്ട ആളാ, ബി ജെ പിക്കും വേണ്ടപ്പെട്ട ആളാ, സി പി എമ്മിനും വേണ്ടപ്പെട്ട ആളാ. എങ്ങനെയാണ് സിറിയക് ജോസഫിനെ പോലുള്ളവർ അങ്ങനെ വന്നത്? അപ്പം അങ്ങനെയുള്ള ഒരുപാട് സിറിയക് ജോസഫ്മാർ വേണ്ട. നമ്മളെ ശ്രീനിജന്റെ അമ്മായിയപ്പനും വലിയ മോശമൊന്നുമില്ലായിരുന്നല്ലോ, അത്യാവശ്യം നന്നായിട്ട് ചീത്തപ്പേര് കേൾപ്പിച്ച ആളാ. ഒരു നമ്മൾ പറയുന്നൊക്കെ ദളിത് വിഭാഗത്തിൽ നിന്ന് ഒരാൾ ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി, പക്ക തെമ്മടിത്തരമല്ലേ പച്ച മലയാളത്തിൽ പറഞ്ഞ കാണിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് ഇയാൾ ഇയാൾക്കെതിരെ ഇത്രയും ആരോപണങ്ങൾ വന്നിട്ട് ആർക്കെതിരെ കോടതി അലക്ഷ്യത്തിന് കേസും കാര്യങ്ങളായിട്ടൊന്നും പോകുന്നില്ലല്ലോ? കാരണം എന്താ വെച്ചാൽ ഈ ജുഡീഷ്യറിക്കകത്ത് ഒരുപാട് പുഴുക്കുത്തുകളുണ്ട്, വൃത്തികെട്ടവന്മാരുണ്ട്. ജുഡീഷ്യറിയിലെ എൺപത് ശതമാനവും നീതിബോധമുള്ള ന്യായാധിപന്മാരാണ്. ആ സംവിധാനത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. സാധാരണ മനുഷ്യൻ്റെ അവസാനത്തെ പ്രതീക്ഷയാണ് ഇന്ത്യയുടെ നീതിന്യായ സംവിധാനം എന്ന് പറയുന്നത്. കാരണം അവന് പക്ഷേ വൈകി കിട്ടുന്ന നീതി നീതിയല്ല എന്ന് നമ്മൾ പറയാറുണ്ട്. ഇവിടെ ലാവലിൻ കേസും ഇതേപോലെയാണ്, അനിശ്ചിതമായിട്ട് രണ്ടു മൂന്ന് പതിറ്റാണ്ടായി നീട്ടിക്കൊണ്ട് നീട്ടിക്കൊണ്ട് പോവുക.
ഇതിലെ മാജിക്കാണ് നമുക്ക് മനസ്സിലാവാത്തത്. കാരണം എന്താ വെച്ചാൽ സാധാരണ ഏതൊരു ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു കേസ് പോലും ഈ ലാവ്ലിൻ കേസ് മാതിരി അല്ലെങ്കിൽ S F I O case മാതിരി, ഇപ്പോൾ എസ് എഫ് ഐ ഒ ഈ നമ്മളുടെ ഈ വീണ വിജയന്റെ കേസിലിപ്പോൾ ഇ ഡി ഇടപെടൽ നടക്കുന്നു എന്നുള്ള ഒരു അറിവ് വരുന്നുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോൾ ഇ ഡിയെ കുറിച്ചും കേൾക്കാനില്ല. ഇപ്പോൾ ആകപ്പാടുള്ള S F I O case മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതൊക്കെ എവിടേക്കാണ് ഈ അന്വേഷണങ്ങൾ പോകുന്നത്, ഒരു സുപ്രഭാതത്തിൽ ഇല്ലായ്മ ചെയ്യപ്പെടുന്നത് എന്നാണ് നമുക്കറിയാൻ പാടില്ലാത്തത്.
pinarayi vijayan സാഷ്ടാംഗം വീണ് സറണ്ടർ ചെയ്തിരിക്കുകയാണ് മോദിയുടെ മുമ്പിൽ. മോദിയെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ സി പി എം ഇനി ഒരു ടൈമും കൂടെ വന്നാൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് വാനിഷ്ഡ് ഇന്ത്യ എന്നുള്ളതാണ് അവരുടെ പ്രഖ്യാപിത മുദ്രാവാക്യം. അവിടേക്ക് തന്നെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നതും. കാരണം ഇവന്മാർ ഈ കോന്തന്മാർ പിന്നെ കെ പി സി സി യോഗം കൂടിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും തത്തിക്കും തള്ളിക്കും വിളിക്കുന്ന ആൾക്കാർ ഇവരിനിപ്പോൾ കേരളം ഭരിക്കാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ജനം അവർക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണ്, മുമ്പൊരിക്കലും നമ്മൾ ചർച്ച പറഞ്ഞ പോലെ. പക്ഷേ ആ വോട്ട് മേടിക്കാനും മാത്രം അവർക്കിടയിൽ ഐക്യമില്ല. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടം കൂടെ എൽ ഡി എഫ് ഗവൺമെൻറ് വന്നാലും അവർക്ക് പ്രശ്നമില്ല. എൽ ഡി എഫ് ഗവൺമെൻറ് വന്നാലും ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. ബംഗാളിലില്ല, ത്രിപുരയിലില്ല, എവിടെയില്ല.
ഒരിടത്തുമില്ല, ഒരിടത്തുമില്ല, ഒരിടത്തും ഒരിടത്തും.
ഇവിടെ കിടന്നിട്ട് ഒരു അഞ്ചു കൊല്ലം കൂടെ ഇരുന്നോട്ടെന്ന് എഴുതും. അതോട് കൂടിയിട്ട് ഇതിൻ്റെ അവസാനമായിരിക്കും എന്നുള്ളത് അറിയാം അവർക്ക്.
കാരണം കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. കാരണം പതിനേഴ് എം പിമാരുണ്ട്.
അതെ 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 അതെ. അപ്പോൾ അങ്ങനെ വരുമ്പം പിന്നെ അതുമാത്രമല്ല പ്രിയങ്കയുടെയും രാഹുലിൻ്റെയും ഒക്കെ ഒരു തട്ടകമായിട്ടാണ് അറിയപ്പെടുന്നത്. അങ്ങനെ വരുമ്പം ഇവിടെ ഈ സ്ഥാനത്തിനെ ഇല്ലാതാക്കുക എന്നുള്ളത്, കാരണം തെലങ്കാനയിൽ ഇവിടെ ഇല്ലാതായി കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷനിൽ തെലങ്കാനയിൽ പോവും, കർണാടക ഔട്ടാവും. ആന്ധ്രയിൽ ഇപ്പം എന്തായാലും പോയി കഴിഞ്ഞിരിക്കുക. കർണാടക തമിഴ്നാട്ടിൽ പിന്നെ ഇവർക്ക് ഈ ദ്രാവിഡ കക്ഷികളുടെ കൂടെ നിന്നിട്ടല്ലാതെ വേറെ ദേശീയ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട കക്ഷികൾക്ക് പ്രത്യേകിച്ച് റോളൊന്നും വഹിക്കാനില്ല. അപ്പം അങ്ങനെ വരുമ്പം ഇവർക്ക് pinarayi vijayan pinarayi vijayan വരിക എന്നുള്ളതല്ല, സി പി എം പ്രാവശ്യം കൂടെ വന്നോട്ടെ എന്ന് കരുതുകയും ഈ കേസുകളെല്ലാം പരസ്പരം ധാരണയിലെത്തുകയും ചെയ്ത് കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. പ്രത്യേകിച്ചും ബി ജെ പി അങ്ങനത്തെ സ്ട്രാറ്റജി പ്രയോഗിച്ചിട്ടുണ്ട്. അവരെ ടൂളായിട്ട് അവർ ഇ ഡി യൂസ് ചെയ്തിട്ടുണ്ട്. അവർ എതിർപക്ഷത്തുള്ളവൻ, അവർക്ക് രാഷ്ട്രീയ എതിരാളിയായിട്ട് നിൽക്കുന്നവൻ കക്കുമ്പോൾ പിടിക്കുകയും ചെയ്യുന്നു. അവൻ ഇവർക്ക് കീഴടങ്ങാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ആ കേസ് തേച്ച് വാങ്ങിച്ച് കളയുകയും ചെയ്യുന്നു. അജിത് പവാറിനെതിരെ വലിയ കേസ് വന്നിട്ടുണ്ട്. അജിത് പവാർ ശരത് പവാറിൻ്റെ അനന്തരവൻ. അജിത് പവാറിന് ആ കേസ് നിൽക്കുമ്പോഴാണ് അജിത് പവാറിനെ ആ കേസ് കാണിച്ചിട്ടാണ് ഡെമോക്രസിൻ്റെ വാല് പോലെ അല്ല വാള് പോലെ അയാളുടെ തലയ്ക്ക് വേണ്ടി ഈ സാധനം തൂങ്ങിയാടുമ്പോഴാണ് അയാൾ ബി ജെ പിയുമായിട്ട് അലയൻസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പവാറിൻ്റെ പാർട്ടിയെ എൻ സി പിയെ പുലർത്തിക്കൊണ്ട് പോകുന്നത്. അതിനുശേഷം അജിത് പവാറിൻ്റെ കേസ് എന്തായി? വൈറ്റ് വാഷ്ഡായി എല്ലാം. ഇതെല്ലാം സ്ക്വാഷ് ചെയ്യും അവർ ഒരു ഘട്ടം കഴിയുമ്പം.
പ്രഫുൽ പട്ടേലിന്റെ കേസ് അങ്ങനെയാണ്, ഏകനാഥ് ഷിൻഡെയുടെ കേസ് അങ്ങനെയാണ്, ഇതെല്ലാം അങ്ങനെയാണ്.
പ്രഫുൽ പട്ടേലിൻ്റെ യെസ് യെസ് യെസ്
കാരണം എസ് എഫ് ഐ ഒ കേസും ഒരിക്കലും ഒരിടത്തും എത്താൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിച്ചേക്കുന്നതിനെ.
അതിൽ സംശയം എന്താ ഉള്ളത്? സാമാന്യമായി അരിഭക്ഷണം കഴിക്കുന്നവരോ അരിഭക്ഷണം കഴിക്കാത്തവരോ ആയിട്ടുള്ള സകലമാന മലയാളിക്കും ബോധ്യമുള്ള കേസ് സംഭവമാണ് ഈ കേസ്. എവിടെ എത്താൻ പോകുന്നില്ല. ലാവലിൻ കേസ് പോലെ തന്നെ ജീവിച്ചിരിക്കുന്ന കാലത്ത് വിധി പറയപ്പെടാത്തൊരു കേസായിട്ട് ഇത് മാറും.
പരസ്പര സഹായ സഹകരണ സംഘമാണ് കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരും കേരളത്തിലെ സർക്കാരും. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.